ദൈവത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് നമ്മൾ പണം കൊടുത്ത് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും സ്ഥാപിക്കലല്ല ദൈവത്തിന് കൊടുക്കലെന്ന് പറഞ്ഞാൽ. ദൈവത്തിന് കൊടുക്കുന്നത് ഭൂമിയിൽ നമുക്ക് തന്ന സമ്പത്ത് നമുക്കുള്ളത് മാത്രമല്ല, അത് എനിക്കാണെങ്കിലും വേറൊരു വ്യക്തിക്കാണേലും അർഹതപ്പെട്ടവനും വേദനിക്കുന്നവനും ദുഃഖിക്കുന്നവനും ആ സമ്പത്ത് കണ്ടെത്താൻ ദൈവം വഴി കൊടുക്കാത്തവനുമായവനെ കണ്ടെത്തി ദൈവഹിതം മാനിച്ച് ഹൃദയത്തിനകത്തുനിന്ന് തുറന്ന മനസ്സോടെ അവന് കൊടുക്കാൻ പറ്റുന്നതിനെയാണ് ദൈവത്തിന് കൊടുക്കുക എന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഒപ്പം ദൈവത്തിൻ്റെ പദ്ധതികൾക്കും ദൈവിക വേലകൾക്കും നിലനിൽപ്പിനുമൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ അതെല്ലാം ചെയ്യുമ്പോഴും അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ ഹൃദയത്തിലും ലോകത്തിലും തകർന്നു കിടക്കുന്ന മനുഷ്യനുണ്ട്. അവനെ കണ്ടെത്തി സഹായിക്കുന്നതാണ് ദൈവഹിതം പൂർത്തീകരിക്കൽ. നമ്മളൊരു മനുഷ്യനോട് പറഞ്ഞാൽ അവൻ അൻപത് ലക്ഷം രൂപയുടെ പരിപാടി നടത്താനുള്ള പാക്കേജ് തമ്പുരാൻ കൊടുത്താലും ഒരു തകർന്ന മനുഷ്യന് ഒരു രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷം രൂപയുടെ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ നേരത്ത് അവനില്ലാത്ത വിഷയങ്ങൾ കാണിയല്ല. അവൻ ഇവിടുന്ന് അമേരിക്ക വരെ വേണേ പോകും. അവൻ്റെ ചിന്തകൾ, അവൻ്റെ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, അത് അങ്ങോട്ട് പോകാനുണ്ട്, അത് ഇങ്ങോട്ട് പോകാനുണ്ട്, അവിടുന്ന് ഇത് മേടിക്കാനുണ്ട്, ഇങ്ങനെയൊക്കെ മേടിച്ചിട്ടാണ് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനീ അമ്പത് ലക്ഷം രൂപയുടെ പരിപാടി. എൻ്റെ പൊന്നു മക്കളെ, തമ്പുരാൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് അവതരിപ്പിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതവും നമ്മുടെ ജീവിത ശൈലികളും ഫ്രീ മനസ്സോടെ അല്ലെങ്കിൽ തമ്പുരാൻ അവിടെ പിടി വീഴും. ആ പിടി വലിയ നാശത്തിനും ദുരന്തത്തിനും നഷ്ടത്തിനും ഒക്കെ കണക്കുണ്ടാക്കും. അത് സംശയമില്ല. കാരണം മനുഷ്യനെ മനുഷ്യന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഭൂമിയിൽ വിട്ടതല്ല. ആരോടാണ് ഓരോ വാക്കും പറയുന്നതെന്ന് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രിസ്ത്യാനി സൂക്ഷിച്ചുകൊണ്ട് ചെയ്യുക. അപ്പോൾ തന്നെ അതിന് പ്രതിഫലം വരണമെന്നില്ല. അതും ഈ വചനം പറയുന്നുണ്ട്. സാവകാശമേ പ്രതിഫലം വരുവുള്ളൂ, ഒരു സംശയവും വേണ്ട. ദൈവ നീതിക്കെതിരായി ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും പ്രതിഫലം കടന്നു വന്നിരിക്കും. അത് സാവകാശമേ വരൂ. അതാണ് ദൈവിക പദ്ധതിക്കെതിരെയുള്ള ഒരു പദ്ധതി. അത് നമ്മൾ മനസ്സിലാക്കണം. അത് വരുമ്പോൾ എന്ത് പറ്റും? പെടലയോടെ ആയിരിക്കും വരുന്നത് എന്ന് പറഞ്ഞാൽ ചൂടോടെ എടുത്ത് ദൂരെ കളയും. അങ്ങനെയാണ് അത് കടന്നു വരുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ദൈവിക പദ്ധതിയിലേക്ക് പോവുകയും ദൈവത്തിന്റെ ഇഷ്ടം വിലയിരുത്തി ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ആ പദ്ധതിയിൽ നിന്ന് വേർതിരിച്ചു പോകുമ്പോൾ അവൻ്റെ അടിത്തറ വരെ ഇളക്കിക്കളയും. അത് ഇപ്പോഴായിരിക്കുകയില്ല, ചിലപ്പോൾ അഞ്ചു വർഷമോ പത്ത് വർഷമോ ചിലപ്പോൾ രണ്ട് വർഷമോ മൂന്ന് വർഷത്തിനോ അപ്പുറത്താകാം. ചിലപ്പോൾ വളരെ ചെറുതായി പെട്ടെന്ന് സംഭവിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ തൊണ്ണൂറ് ശതമാനവും ഇന്ന് വരെയുള്ള പ്രാർത്ഥനാ ജീവിതത്തിൽ കണ്ടിരിക്കുന്നതെല്ലാം ലേറ്റായി കടന്നു വരുന്നതും രണ്ടും മൂന്നും വർഷത്തിന് ശേഷമുള്ള നെറോളികളുമാണ് കേൾക്കാറുള്ളത്. അപ്പോഴും നമുക്ക് മനസ്സിലാകും എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. അന്നിത് നടക്കുന്നതിന് മുമ്പ് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയാവോ? അവർ അവരിലെ സ്വാർത്ഥത അവരെ കീഴ്പ്പെടുത്തിയിട്ട് പറയുന്നവൻ പരിത്യജിക്കപ്പെടുക എന്ന് മാത്രമല്ല, അവനെ നശിപ്പിച്ചു കളയുകയും കൂടെ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് പരിശുദ്ധാത്മാവിൽ നിറവുള്ള മനുഷ്യന് തിരിച്ചറിവുണ്ടാകും. അപ്പോൾ അതാതിൻ്റെ സമയത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത് മനസ്സിലാക്കാനും ഗ്രഹിക്കാനും കഴിയാതെ വരുന്നവൻ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുമ്പോൾ കിടന്ന് കരയുമ്പോൾ അതിന് ഒരു ഗുണവും അവൻ്റെ ജീവിതത്തിൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം എപ്പോഴും ക്രിസ്ത്യാനികളായ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ ഉണ്ടാകുന്ന ചെറിയ തെറ്റുകളാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അത് ദൈവനീതിയിൽ ചിലപ്പോൾ വലിയ തെറ്റുകളായിരിക്കും. അതിന് നമ്മൾ കൊടുക്കേണ്ട വില വലുതായിരിക്കും. ദൈവം അങ്ങനെ മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളെല്ലാം ക്ഷമിച്ചു കളയുന്നവനോ പ്രതികാരമില്ലാത്തവനോ സ്നേഹനിധിയോ മാത്രമല്ല എന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാഷകന്റെ പുസ്തകമൊക്കെ നൂറ്റമ്പത് പ്രാവശ്യം വായിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയ്ക്കുണ്ട്. ഒന്നും മനസ്സിരുത്തി അഞ്ചാം അധ്യായം എടുത്തിട്ട് ഞാനും ഈ വചനവും എൻ്റെ ജീവിതവും തമ്മിൽ എങ്ങനെ ഒന്ന് വിലയിരുത്തിയാൽ, അത് മനസ്സിലാക്കിയാൽ രക്ഷപ്പെട്ടു. പിന്നെ എങ്ങനെ പ്രാർത്ഥിക്കണം? മനുഷ്യനൊരു മുറുകെപ്പിടുത്തമുണ്ട്. അവൻ്റെ കയ്യിലുള്ളത് എന്തെങ്കിലും വല്ലവർക്കും കൊടുക്കാൻ വലിയ വിഷമമാണ്. അതിന് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പോയി പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കണം. കർത്താവേ, എന്നിൽ കടന്നു വരുന്ന ഇന്ന ഇന്ന ചിന്തകൾ, സമ്പത്തിനോടുള്ള അമിതമായ ആഗ്രഹങ്ങൾ, അതെനിക്ക് മാത്രമെന്നുള്ള തോന്നലുകൾ, അതിൽ നിന്ന് എടുത്തു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ എടുത്തു മാറ്റണമേ. നീ തരുന്നത് നിന്റെ ഇഷ്ടമനുസരിച്ച് നീ ആഗ്രഹിക്കുന്ന രീതിയിൽ വിനിയോഗിക്കുവാൻ എനിക്ക് കൃപയും ശക്തിയും തരണമേ. എൻ്റെ മനസ്സിൽ കടന്നു വരുന്ന മുറിവുകളെ പരിശുദ്ധ കുർബാനയുടെ ബലത്താൽ എടുത്തു മാറ്റണമേ എന്ന് നിരന്തരമായി ദൈവത്തോട് തെറ്റ് കടന്നു വരുന്ന വഴികൾ എന്നിൽ നിന്ന് എടുത്തു മാറ്റണമെന്ന് പരിശുദ്ധ കുർബാനയ്ക്കകത്ത് പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന ഒരു ക്രിസ്ത്യാനിയെ പോലും ദൈവം കൈവിടുമെന്ന് അവൻ ചിന്തിക്കുകയേ വേണ്ട. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ രക്ഷപ്പെട്ടു.